എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ, തുളസി.
കവല് നിക്കണതാര്? പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വാഴത്തി കവല് നിക്കണതാര്? പുറത്തുനിന്നും പൊക്കിയതാണ്.
ഇൻഫോ പാർക്ക് പൊലിസ് സ്റ്റേഷൻ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ദിനാചരണം ശ്രദ്ധേയമായി. ഇൻഫോ പാർക്ക് പൊലിസ് സ്റ്റേഷൻ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ കൺവെൻഷൻ പങ്കാളിത്തം കൊണ്ടും ആകർഷണം കൊണ്ടും ശ്രദ്ധയാകർഷിച്ചു. ഇൻഫോ പാർക്ക് പരിസരത്തുള്ള എട്ട് സ്കൂളുകളിൽ നിന്നായുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്ത ലഹരി വിരുദ്ധ റാലി, പോൾസോഫ്റ്റ് ടെക്നോളജീസ് ഒരുക്കിയ സെൽഫി പോയിന്റ് എന്നിവയ്ക്കൊപ്പം തൃക്കാക്കര അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ഷിജു പി എസിന്റെ പാട്ടുകൂടിയായപ്പോൾ IT മേഖലയ്ക്ക് അത് വേറിട്ട അനുഭവമായി. തെങ്ങോട് ഗവൺമെന്റ് ഹൈസ്കൂൾ, സംസ്കാര school, Gems modern academy, Rajagiri public school, saint Jonas international school, Indian public school, Marthoma public school, Kochi business school എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. ഇൻഫോ പാർക്ക് കൊച്ചി ഒന്നാം ഘട്ടം ക്യാമ്പസിൽ സ്ഥിതി ചെയ്യുന്ന അതുല്യ കെട്ടിടം മുതൽ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷൻ വരെ ലഹരി വിരുദ്ധ റാലിയും നടത്തി. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം സിനിമയിലെ മെല്ലെ മെല്ലെ മുഖപടം എന്ന ഗാനം ഉദ്ഘാടന വേദിയിൽ അസിസ്റ്റന്റ് കമ്മീഷണർ പാടിയത് നിറഞ്ഞ കരഘോഷത്തോടെയാണ് സദസ്സ് സ്വീകരിച്ചത്.
ഒരു കുറഞ്ഞ നിലാവിന്റെ കുളിരു കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ ഒതുക്കി.
തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എത്ര അടുപ്പമുള്ള കൂട്ടുകാരനായാലും നോ പറയാനുള്ള ആർജവവും ധൈര്യവും കുട്ടികൾ നേടണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇൻഫോ പാർക്ക് അസിസ്റ്റന്റ് മാനേജർ സജിത് N G ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പോലീസ് SHO Sajeev Kumar JS, progressive techies president Aneesh Panthalani എന്നിവർ പങ്കെടുത്തു. ഇൻഫോ പാർക്ക് ഭരണകേന്ദ്രമായ പാർക്ക് സെന്ററിൽ നടന്ന ചടങ്ങിൽ സിഇഒ സുശാന്ത് കുറുന്തലിന്റെ സാന്നിധ്യത്തിൽ ജീവനക്കാർ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. News bureau, Kochi.